Hi friends, Nurses on Wheels ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് ലണ്ടനിലെ വെസ്റ്റ്ഫീൽഡ് ഷോപ്പിംഗ് മോളിലാണുള്ളത്. ഇന്നിവിടെ ഒരു ഒരു അവയർനെസ് നടക്കുന്നുണ്ട്. നിങ്ങൾ ഈ കളർ ബലൂൺസ് കണ്ടില്ലേ എൻ്റെ പുറകിലേക്കുള്ള? കാണുമ്പോൾ കളർഫുൾ ആണെങ്കിലും അത് അത്ര കളർഫുൾ ആയിട്ടുള്ളൊരു കാര്യമല്ല ഇത്. എല്ലാവർക്കും അറിയാലോ, ഇന്നലെ വേൾഡ് Suicide prevention Day ആയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വെച്ചേക്കുന്ന ഒരു ഇൻസ്റ്റലേഷനാണിത്. ഇത് കഴിഞ്ഞ പത്ത് വർഷത്തിൽ UK യിൽ മരിച്ച യങ് അഡൾട്ട്സിൻ്റെ അത് അവർ നെക്സ്റ്റ് സെലിബ്രേറ്റ് ചെയ്യാതെ പോയ ബർത്ത്ഡേ ആണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അത് six thousand nine hundred and twenty nine balloons ആണ് ഇവിടെ ഇപ്പോൾ വെച്ചേക്കുന്നത്. അതായത് അത്രയും യങ് അഡൾട്ട്സ് കഴിഞ്ഞ പത്ത് വർഷത്തിൽ സൂയിസൈഡ് കാരണം മരിച്ചു. ഇത് ഇത് കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും എത്ര സീരിയസ് ആൻഡ് അലാമിംഗ് ആണ് ഈ UK യിലെ യങ് അഡൾട്ട്സിൻ്റെ സൂയിസൈഡ് റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ തന്നെ UK യിലെ ഇപ്പോഴത്തെ one of the major cause for death എന്ന് പറയുന്നത് സൂയിസൈഡാണ്. അപ്പോൾ അതിൻ്റെ ഒരു വാർണിംഗ് അല്ലെങ്കിൽ പ്രിവെൻഷൻ അതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടിപ്പോൾ എനിക്കൊന്ന് മൺഡേയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്, ഇന്നാണ് ലാസ്റ്റ് ഡേ. അപ്പോൾ ഇവരിതൊന്ന് ഫിനിഷ് ചെയ്യും. അതിനുശേഷം അവർ പ്ലാൻ ചെയ്യുന്നത് ഈ ബലൂൺസ് എല്ലാം അവർ ചാരിറ്റിക്ക് കൊടുക്കാനാണ് പ്ലാൻ. അപ്പോൾ ഈ ഈ അവയർനെസ്സിൻ്റെ പേരാണ് മിസ്ഡ് ബർത്ത്ഡേസ്. ഇവിടെ കൊടുത്തിട്ടുണ്ട് ക്യാമ്പയിൻ അഗൈൻസ്റ്റ് ലിവിങ് മിസറബിളി, അവരാണ് നടത്തുന്നത്. ഇത് മിസ്ഡ് ബർത്ത്ഡേ ക്യാമ്പയിനാണ്. ഈ ഓരോ ബലൂണിൽ നോക്കിയാൽ തന്നെ കാണാം സെവൻറ്റീൻ, സിക്സ്റ്റീൻ, എയ്റ്റീൻ, അങ്ങനെ ആ ഒരു ഏജ് ലെസ് ദാൻ ട്വൻറ്റിയിൽ ട്വൻറ്റി വൺ ഒക്കെ തന്നെ എത്ര ബലൂൺസ് ആണ് നോക്കിയത്. അപ്പോൾ ആ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ചെറിയ പ്രായത്തിലുള്ള പിള്ളേർക്ക് എന്തോരം കാരണങ്ങളുണ്ടാവും നമുക്കറിയത്തില്ല. അപ്പോൾ എല്ലാം ട്വൻറ്റി വൺ, സെവൻറ്റീൻ ആ ഒരു റേഞ്ചിലാണ് ഒരുമാതിരിപ്പെട്ട സിക്സ്റ്റീനൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയേ, ആ കുഞ്ഞുങ്ങളൊക്കെ സൂയിസൈഡ് ചെയ്യാനുണ്ടായ സാഹചര്യം എന്തായിരിക്കുമെന്ന്. ഇപ്പം നമ്മളാണേലും ഇപ്പം നമ്മളിപ്പോൾ UK യിലാണുള്ളത്, നമ്മളെല്ലാം ഫാമിലി ആയിട്ട് ഇപ്പം എനിക്കും പിള്ളേരുണ്ട്, അതുപോലെ എൻ്റെ പിള്ളേരൊക്കെ വലിയ, അതായത് ടീനേജിലുള്ള പിള്ളേരുള്ള അച്ഛനമ്മമാരുണ്ടാവും. അപ്പോൾ നമ്മളൊക്കെ നമ്മുടെ മക്കളോട് ഇതിപ്പോൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് UK യിലെ യങ് അഡൽട്സ് അല്ലേന്ന്. പക്ഷേ ഇത് UK യിലെ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അവിടെ അതിലുള്ള യങ് അഡൽട്സ് ആണ് നമ്മുടെ മക്കളും. അപ്പോൾ അവർ ഈ ഗ്രൂപ്പിൽ വരുന്നതാണ്. അപ്പോൾ അവർ ഓക്കെ ആണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ശരിക്കും അത്യാവശ്യമാണെന്നാണ് എനിക്ക് ഈ ബലൂൺ കാണുമ്പോൾ ഓർമ്മ വരുന്നത്. കാരണം നമ്മളെപ്പോഴും നമ്മുടെ ജോലി, നമ്മൾ വളർന്ന സാഹചര്യം വേറെയാണ്. നമ്മൾ നാട്ടിലൊക്കെ ജനിച്ചു വളരുമ്പം നമുക്കൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അച്ഛനല്ലേ അമ്മ അല്ലെങ്കിൽ അമ്മുമ്മ കാണും, അപ്പൂപ്പൻ കാണും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എക്സ്റ്റെൻഡഡ് ഫാമിലി മെമ്പർ കാണും, കുറേ ഫ്രണ്ട്സ് ഉണ്ടാവും. പക്ഷെ നമ്മുടെ പിള്ളേർ ആ ഒരു സാഹചര്യത്തിലാണോ വളരുന്നത്? അല്ല. അപ്പോൾ അവർക്ക് സപ്പോർട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്നാണ് ഈ ബലൂൺസ് പറയുന്നത്. നമുക്ക് ഈ ബലൂൺസ് എല്ലാം കൂടി ഇങ്ങനെ ഭംഗിയായിട്ടൊക്കെ കാണുമ്പോൾ ഒന്നും തോന്നത്തില്ല. പക്ഷേ ഈ ഓരോ സിക്സ്റ്റീനും ഓരോ ട്വൻറ്റി ത്രീയും എല്ലാം ഒരു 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 അവരുടെ വീട്ടിലെ ഒരു ഫാമിലി മെമ്പറിൻ്റെ അടുത്ത സെലിബ്രേറ്റ് ചെയ്യാതെ പോയൊരു ബർത്ത്ഡേ ആണെന്ന് ഓർത്ത് നോക്കിയേ. ഇത്രയേറെ പിള്ളേരുടെ മരണം ആ കുടുംബത്തെ എന്തോരം ഇമ്പാക്റ്റ് ചെയ്തിട്ടുണ്ടാവും അവരുടെ ലവ്ഡ് വൺസിനെ അല്ലേ? ഒന്ന് ഓർത്ത് നോക്കിയേ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇത്രയും പോകാതെ ആർക്കെങ്കിലുമൊക്കെ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ വെച്ച് ഒരു ചെറിയ സപ്പോർട്ടൊക്കെ കൊടുത്ത് സഹായിച്ച് ഇതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ പറ്റുമായിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു കാണും അല്ലേ? പക്ഷെ ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല, ആരും ചോദിച്ചിട്ടുണ്ടാവത്തില്ല. ഒരു ഒരു സഹായം കൊടുത്തായിരുന്നെങ്കിൽ ഇതിൻ്റെ അകത്ത് പകുതി പേരും ചിലപ്പോൾ ഇന്ന് ജീവനോടെ അവരുടെ എത്രയൊക്കെയോ ബർത്ത്ഡേകൾ ആഘോഷിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെയാണ് ആ ഒരു സ്റ്റേജിലാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ, അതായത് young adults, are they happy? അവർക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ടോ? നമ്മൾ അവർക്ക് സ്ട്രെസ്സ് കൊടുക്കുവാണോ? അതോ അവരുടെ സ്ട്രെസ്സ് റിലീവ് ചെയ്യാൻ നമ്മൾ ആസ് എ പേരൻറ്റ് അല്ലെങ്കിൽ ആസ് എ ഫ്രണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻസ് വരുന്നത് ഈ ഒരു ബലൂൺ കാണുമ്പോഴാണ് അല്ലേ? നോക്ക്, ജസ്റ്റ് are you okay എന്നുള്ള ഒരു വാക്കിൽ ചിലപ്പോൾ തീരാവുന്ന ഒരു സൂയിസൈഡ് ആയിരുന്നു കാണും ഇതിൽ പലതും. പക്ഷെ അവർക്ക് അന്ന് അത് ചോദിക്കാൻ ആളുണ്ടായില്ല. അവരുടെ ആ ഒരു ആ ഒരു മൊമെൻറ്റിൽ അവർക്ക് ജീവിക്കണ്ടെന്ന് തോന്നിയിട്ടുണ്ടായതായിരിക്കും അല്ലേ? അപ്പോൾ അത്രയും, അപ്പോൾ ആൾക്കാർ, ചുറ്റിനുള്ള ആൾക്കാർ ഹാപ്പി ആണോ, അവരെന്തെങ്കിലും മെൻ്റൽ ക്രൈസിസ് കൂടെ കടന്നു പോകുന്നുണ്ടോ എന്നൊക്കെ നോക്കേണ്ടത് നമ്മുടെയും കൂടെ കടമയാണെന്നാണ് ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. പിന്നെ ഞാൻ പറയുന്നത് യങ് അഡൾട്ട്സ് എന്ന് പറയുന്ന കുഞ്ഞുങ്ങളെ മാത്രമല്ല, അതായത് ഒരു ടീനേജറോ അല്ലെങ്കിൽ ആ ട്രാൻസിഷൻ സ്റ്റേജിൽ നിൽക്കുന്ന ആൾക്കാരെ മാത്രമല്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ സ്റ്റുഡൻറ്റ് വിസയിൽ എന്തോരം പിള്ളേരെ കയറി വന്നേക്കുന്നത്. അവർ ഇവിടെ വന്ന് ഫിനാൻഷ്യൽ ക്രൈസിസ് കാണും, അവർക്ക് താമസ സൗകര്യത്തിന് പ്രശ്നം, ഹെൽത്ത് ഇഷ്യൂസ്, മൊത്തത്തിൽ കോപ്പിംഗ് പ്രോബ്ലംസ്, അസൈൻമെൻറ്റ്സ്, അങ്ങനെയൊക്കെ ഒരുപാട് ക്രൈസിസിൽ കൂടെ കടന്നു പോകുന്ന ഒരുപാട് പിള്ളേർ എന്തായാലും ഉണ്ടാവും. അപ്പം നമ്മളുടെ ലൈഫിൽ തന്നെ നമ്മളൊരു ക്രൈസിസിലെത്തിയിട്ട് മരിച്ചേക്കാന്ന് വിചാരിക്കാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊക്കെ അത് ഒരു പലതവണ അതിനകത്തൂടെ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ദൈവം സഹായിച്ച് അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വന്നിട്ടുള്ളത് കൊണ്ടാണ് ഇപ്പം ഞാൻ ഈ പറയുന്നത്. അതായത് എല്ലാം ഒരു മൊമെൻ്ററി ആയിട്ടുള്ള ഒരു തോന്നലാണ് നമ്മുടെ. ആ ഒരു തോന്നലിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ആരെങ്കിലും വന്ന് are you okay എന്ന് ചോദിക്കാൻ ഒരാളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വെൻറ്റ് ചെയ്യാൻ ഒരാളെ കിട്ടുക, അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ കാര്യമാണ്. ഞാൻ ഈ റീസെൻ്റ്ലി വായിച്ചതാണ് നമ്മുടെ സൗത്ത് ഏഷ്യൻ ഗ്രൂപ്പിലുള്ള ആൾക്കാർ, അതായത് ഇന്ത്യയിൽ വരുന്ന ആൾക്കാരൊക്കെ ഈ എന്തെങ്കിലും മെൻ്റൽ ക്രൈസിസ് ഉണ്ടായാൽ ഹെൽപ്പ് എടുക്കാൻ പോകത്തില്ല. അപ്പോൾ നമ്മളുടെ ആ ഒരു എത്നിക് ഉള്ള ആൾക്കാർ, എത്നിസിറ്റി ഉള്ള ആൾക്കാരും സഹായം, അതായത് മെൻ്റൽ ഹെൽത്ത് നോക്കി പോകുന്നത് വല്ല വളരെ കുറച്ചാണെന്നാണ് പറയുന്നത്. കാര്യം സ്റ്റിഗ്മയാണ്, മനസ്സിലായോ? ആൾക്കാരൊക്കെ വിചാരിക്കും, ഓ ഇനിയിപ്പോൾ ഞാൻ പോയി കഴിഞ്ഞാൽ ജി പി അറിയും, ജി പി അത് ഡോക്യുമെൻറ്റ് ചെയ്ത് വെക്കും, ഡോക്യുമെൻറ്റേഷൻ വരുമോ, അങ്ങനെയുള്ള ചിന്തകൾ കാരണം ആൾക്കാർ പോകാതിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഒരു കാര്യമുണ്ട്, നമുക്ക് കോൺഫിഡൻഷ്യലായിട്ട് ഇത് ഹെൽപ്പ് സീക്ക് ചെയ്യാൻ പറ്റും. ഏതൊക്കെ ഹെൽപ്പാണ് നമുക്ക് യു കെയിൽ ചാരിറ്റീസ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് ഇതാ ഞാൻ ഈ ബോക്സിൽ ഇവിടെ വെച്ചിട്ടുണ്ട്, അത് നോക്കിയാൽ മതി. എല്ലാം ചാരിറ്റി സർവീസാണ്. സാമരിറ്റൻസ്, ഇപ്പോൾ ഇത് നടത്തുന്ന കാംസ് എന്നാണ് അവരുടെ പേര്. അവർ അങ്ങനെ കുറേയേറെ ചാരിറ്റി സർവീസസ് ഉണ്ട്. അവർ വിളിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് ക്രൈസിസിൽ വേണ്ട കൗൺസിലിംഗ് തരും. ഇപ്പോൾ എല്ലാ ക്രൈസിസിനും മെഡിസിൻ വേണമെന്നൊന്നുമില്ല, ഒരാൾ സംസാരിക്കാൻ വേണം. അതുപോലെ ലാംഗ്വേജ് പ്രോബ്ലം ഉള്ളവർക്ക് അവർ ട്രാൻസ്ലേറ്റേഴ്സിന് വരെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ പ്രോപ്പർ ടൈമിൽ ഹെൽപ്പ് സീക്ക് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു മെൻ്റൽ ക്രൈസിസോ അല്ലെങ്കിൽ ഇതുപോലത്തെ സൂയിസൈഡൽ തോട്ട്സോ ഒക്കെ തോന്നുന്ന സമയത്ത് നമ്മൾ ഒന്നുകിൽ ഈ ചാരിറ്റിയിൽ, അതായത് ഈ സാമറിറ്റൻ അല്ലെങ്കിൽ കാംസ് അങ്ങനെയുള്ള അവരെ വിളിക്കുക, വിളിച്ചിട്ട് പ്രോപ്പറായിട്ടുള്ള കൗൺസിലിംഗ് എടുക്കുക. ഇനി എന്താ പറയുക, നിങ്ങൾക്ക് പേടിയാണോ, അയ്യോ എൻ്റെ ഡോക്യുമെൻറ്റ്സിൽ വരുമോ, അവർ അതൊന്നും ഡോക്യുമെൻറ്റ് ചെയ്യാതെ കോൺഫിഡൻഷ്യലായിട്ട് അത് ചെയ്യും. ഇതൊന്നും വേണ്ട, നിങ്ങൾ വൺ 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 വിളിച്ചിട്ട് ട്രിപ്പിൾ വൺ വിളിച്ചിട്ട് അവരോട് നിങ്ങളുടെ ഒരു ഡീറ്റെയിൽസും എക്സ്പോസ് എക്സ്പോസ് ചെയ്യാതെ, അതായത് നിങ്ങൾ നിങ്ങളുടെ നമ്പറോ അതായത് നിങ്ങളുടെ പോസ്റ്റ് കോഡോ അഡ്രസ്സോ ജി പിയോ ഒന്നും കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് അവിടുന്ന് അഡ്വൈസ് കിട്ടും. അപ്പോൾ അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ട് പറയുക നിങ്ങളുടെ കാര്യം നിങ്ങൾ ജി പി പ്രാക്ടീസിൽ നിങ്ങളുടെ ജി പിയിൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, പറയരുതെന്ന് പറഞ്ഞാൽ അതനുസരിച്ച് അവർ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതായത് ഡോക്യുമെൻറ്റ്സിൽ വന്ന് കാര്യങ്ങൾ കിടക്കുമെന്ന് ഓർത്തിട്ട് നിങ്ങളുടെ മെൻ്റൽ ക്രൈസിസിന് ഹെൽപ്പ് സീക്ക് ചെയ്യാതിരിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ ഒരു രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ എല്ലാവരും ഒന്നുകിൽ ഒന്നോ രണ്ടോ ആൾക്കാരല്ല, ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ കൂട്ടുകാരുടെ ബിഹേവിയറിൽ എന്തെങ്കിലും ചേഞ്ച് കാണുന്നുണ്ടെങ്കിൽ നമ്മളത് കണ്ടുപിടിച്ചിട്ട് അത് അവരുമായിട്ട് കീപ്പ് ഇൻ ടച്ചിലിരിക്കുക. അതുപോലെ അവരോട് how are you എന്ന് ചോദിക്കുക. ഇനി നമ്മൾ ഒരുപാട് ക്രൈസിസ് കൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലും നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആർക്കെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ നമ്മൾ ഹെൽപ്പ് ആവാൻ നോക്കുക. അതായത് നമ്മളൊരാൾക്ക് പറയാനുള്ളത് കേൾക്കുന്നത് കൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല, പക്ഷേ അവർക്കതൊരു വലിയ റിലീഫായിരിക്കും. അങ്ങനെ ഒരു വെൻറ്റ് ചെയ്യാനുള്ള, കോൺഫിഡൻ്റ്ലി വെൻറ്റ് ചെയ്യാനുള്ള ഒരു വെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പേഴ്സൺ ആകാൻ പറ്റും നമുക്ക്. അതും ഒരു വലിയ കാര്യമാണ്. അതായത് ഒരാളുടെ വിഷമമുള്ള സമയത്ത് അപ്രോച്ച് ചെയ്യാൻ, കോൺഫിഡൻ്റ്ലി അപ്രോച്ച് ചെയ്യാനുള്ള ഒരു പേഴ്സണെ കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ പാടാണ് ഈ രാജ്യത്ത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പേഴ്സണായിട്ട് നിങ്ങൾക്ക് മാറാൻ കഴിയുമെങ്കിൽ അതും ഒരു വലിയ കാര്യമാണ്. ഒരാളെ കേൾക്കുക. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും മെൻ്റൽ ഹെൽത്ത് ക്രൈസിസോ പ്രോബ്ലമോ വന്നു കഴിഞ്ഞാൽ ലേബൽ കിട്ടുമല്ലോ, മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂ ഉള്ള ആളാണെന്ന് പറഞ്ഞ് അതൊരു വലിയ സ്റ്റിഗ്മ ഉള്ളൊരു സംഭവം. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഏതൊരു ബോഡി പാർട്ടിന് വരുന്നൊരു അസുഖം നമ്മൾ ട്രീറ്റ് ചെയ്യാൻ പോകുന്നോ അതുപോലെ തന്നെ പോകുന്നൊരു കാര്യമാണ് മാനസികമായ. അത് മാത്രമല്ല മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഈ രാജ്യത്ത് ഒരുപാട് അവർ എംഫസൈസ് ചെയ്യുന്ന ഒരു സാധനമാണ്, അഡ്രസ്സ് ചെയ്യുന്ന ഒരു സാധനമാണ്. നമുക്ക് ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ അവർ നമ്മളെ സഹായിക്കും അതിൽ നിന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ യാതൊരുവിധ നാണക്കേടും വിചാരിക്കേണ്ട കാര്യമില്ല. നമുക്കൊരു സ്ട്രെസ്സ് കൂടി പ്രശ്നം ഉണ്ടാവുക, അല്ലെങ്കിൽ കോപ്പിംഗ് മെക്കാനിസം ഉണ്ടാവുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ക്രൈസിസ്, മെൻ്റൽ ക്രൈസിസ് കടന്നു പോകുമ്പം അതിന് ഹെൽപ്പ് സീക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മോശമായ കാര്യമല്ല. അത് നമുക്ക് നമ്മളോട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഹെൽപ്പാണെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും വിചാരിക്കും അയ്യോ ആൾക്കാർ വിചാരിച്ച, ആൾക്കാരും എന്ത് വിചാരിക്കട്ടെ, നമ്മുടെ മനസ്സ് നന്നായിട്ടിരിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനകത്ത് ഇനിഷ്യേറ്റീവ് എടുക്കുക. ആരെന്ത് പറഞ്ഞാലും ഇത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കോൺഫിഡൻഷ്യലായിട്ട് പോവുക. ഇനി റെക്കോർഡ്സിൽ കിടക്കുമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാ ഹെൽത്തിനെയും പോലെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ് മെൻ്റൽ ഹെൽത്ത്. നമ്മളുടെ കൊണ്ടാവുന്ന ചെറിയ ചെറിയ സ്ട്രെസ്സും പാനിക് അറ്റാക്സും ഒക്കെ നേരത്തെ തന്നെ അഡ്രസ്സ് ചെയ്യാൻ. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ കൂടെ ജോലി ചെയ്യുന്ന കൊളീഗ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഉണ്ട്. അവർക്കൊക്കെ പെട്ടെന്ന് ഒരു എന്ന് ഹാപ്പി പേഴ്സൺ ആണ്, പക്ഷെ പെട്ടെന്നൊരു മൂഡ് ചേഞ്ചസ് ഒക്കെ ഉണ്ടായി. അപ്പോൾ എൻ ഇൻഡിഫറൻ്റ് ആയിട്ടൊക്കെ പെരുമാറുമ്പോൾ നമ്മൾ ചിന്തിക്കണം, അവർക്ക് അതിൻ്റേതായ എന്തെങ്കിലുമൊക്കെ കാരണം കാണും. അത് കുറ്റപ്പെടുത്താതെ അവർക്ക് കുറച്ച് ടൈം കൊടുത്തതിന് ശേഷം പതുക്കെ അവരോട് ചോദിക്കുക, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, are you okay എന്ന് ചോദിക്കാനും കൂടെ നമ്മൾ പഠിക്കണം. അതാണ് നമ്മളുടെ ഒരു കാര്യം. അതായത് നോർമൽ ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു ഹ്യൂമൻ ബീങ്, ബട്ട് അത് ഇത്തിരി പ്രശ്നം ഉണ്ടാവുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ പഠിക്കണം എന്നാണ് എനിക്ക് പറയുന്നത്. അപ്പോൾ അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യണം നമ്മൾ. അവർക്കും എന്തെങ്കിലുമൊക്കെ ലൈഫിൽ കടന്നു അവർ കടന്നു പോകുന്നുണ്ടാവും. ചിലരത് ഡിസ്ക്ലോസ് ചെയ്യും, ചിലരത് ചെയ്യത്തില്ല. പക്ഷേ നമ്മളോട് പറയാത്തിടത്തോളം കാലം നമ്മളത് റെസ്പെക്റ്റ് ചെയ്യുക. ബട്ട് അവർക്ക് എന്തെങ്കിലും പ്രശ്നം കാണുമെന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് അവർക്ക് സപ്പോർട്ട് കൊടുക്കാൻ കൂടെ നമ്മൾ പഠിക്കണം. ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട്, അതായത് മെൻ്റൽ ഹെൽത്ത് അവയർനെസ് അല്ലെങ്കിൽ സൂയിസൈഡ് പ്രിവെൻഷൻ വീക്കിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വീഡിയോ ആണത്. അപ്പോൾ ഇന്നലെ ആയിരുന്നു ടെൻത്ത്. അപ്പോൾ ഇത് ഈ ഒരു ഇത് കണ്ടിട്ട്, ഒരു വീഡിയോ കണ്ടിട്ട് സീരിയസ് ആയിട്ടുള്ള മെൻ്റൽ ഹെൽത്ത് ക്രൈസിസിലൂടെയൊക്കെ കടന്നു വന്ന ആരെങ്കിലുമൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹെൽപ്പ് സീക്ക് ചെയ്യണം. അതായത് എന്തൊക്കെ അവൈലബിൾ റിസോഴ്സസ് ആണ് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഉപയോഗിക്കുക. കോൺഫിഡൻഷ്യലായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത് അങ്ങനെ വേണമെങ്കിൽ എങ്ങനെയാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിന് ഒരു പ്രയോറിറ്റി കൊടുക്കുക. അപ്പോൾ നമുക്കറിയാവുന്ന ആരെങ്കിലും ഇതുപോലുള്ള ചെറിയതോ വലിയതോ ഒക്കെ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ മെൻ്റൽ ക്രൈസിസിലൂടെയോ ഒക്കെ കടന്ന് സ്ട്രെസ്സോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് ഒരു നല്ല ലിസണർ ആവുക, അല്ലെങ്കിൽ അവർക്കൊരു നല്ല ഫ്രണ്ട് ആവുക, അതൊക്കെ ചെയ്യാം. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം. അതുവഴി ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും നമുക്കറിയാവുന്ന ആൾക്കാരിൽ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. പിന്നെ പാരൻസിനോട് പറയാനുള്ളത്, എപ്പോഴും നമ്മളുടെ മക്കളിലൊരു കണ്ണെപ്പോഴും വേണം. Maybe they are appearing normal in outside, പക്ഷേ അവരുടെ മനസ്സിലൊക്കെ എന്താ കടന്നു പോകുന്നത് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതെല്ലാം ഈ പതിനാറ് പതിനേഴ് പതിനെട്ടൊക്കെ വാർണിംഗ് ആണ്. അപ്പോൾ നമ്മൾ പറയും നമുക്കറിയാവുന്ന ആരും അങ്ങനെ മരിച്ചിട്ടില്ല, പക്ഷേ UK യിൽ ഇത് നടക്കുന്നുണ്ട്. നമ്മുടെ കുടുംബത്ത് വരാൻ വേണ്ടിയിട്ട് നമ്മളത് കാത്തു നിൽക്കരുത്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മളുടെ മക്കളെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഫ്രണ്ട്സും ആരെങ്കിലുമൊക്കെ ഇച്ചിരി പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നെങ്കിൽ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും സന്തോഷമായിട്ടിരിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.